Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ല, എന്നാലും എനിക്കിപ്പോൾ എന്താ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു ചെറിയ വീഡിയോ ഒക്കെ മാക്സിമം നോക്കാം. ഈവൻ ദോ അത് ഇച്ചിരി വലിയ വീഡിയോ ആയിരിക്കും, എന്നാൽ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാം. വേറൊന്നുമല്ല, എൻ്റെ ബുക്ക് ഷെൽഫ്. ഇവിടെ വരുന്ന വീട്ടിൽ വരുന്നവരെല്ലാം ചോദിക്കും, എൻ്റെ ഹരിത ഇത്രയും ബുക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന്. കാര്യം എന്ന് വെച്ചാൽ 9th, 10th, +1, +2 question banks, text ബുക്കൊക്കെ സത്യം പറഞ്ഞാൽ കുറേ കൊടുത്തു. പിന്നെന്താണ് എൻജിനീയറിങ്ങിൻ്റെ ബുക്ക് അതൊന്നും കൊടുത്തിട്ടില്ല, ടെക്സ്റ്റ് ബുക്ക്, അങ്ങനെ കുറേ കുറേ ഡിക്ഷണറീസ്, പഴയതായിട്ടുള്ള ഡയറീസ്, പാട്ടിൻ്റെ പുസ്തകം കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താ ഇപ്പം പറ്റിയെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ബുക്കൊക്കെ നല്ല വൃത്തിയായിട്ട് ഇവിടെ വന്നപ്പോൾ വെച്ചതാണ്. പക്ഷേ എന്താണ് ഇതിങ്ങനെ ഓരോ ബുക്ക് നമുക്ക് ആവശ്യം എടുക്കൂല, അങ്ങനെ എടുത്തെടുത്ത് അതങ്ങ് ഒരുമാതിരി മെസ്സായിട്ടിരിക്കുകയാണ്. എനിക്കത് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ വിചാരിക്കരുത് വൃത്തിയില്ലാത്ത, അല്ലെങ്കിൽ എന്താ ബുക്കൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്, അങ്ങനെ ഒന്നും വിചാരിക്കരുത്. കാരണം ഒരുപാട് വൃത്തിയില്ലെന്നല്ല, എന്നാലും എനിക്ക് ആ ബുക്ക് ഇങ്ങനെ കിടക്കുന്നൊരു സങ്കടം വരാറുണ്ട്. പക്ഷേ അത് ഭയങ്കര ഡസ്റ്റ് അലർജി ഉണ്ടായതുകൊണ്ട് ഈ എന്താണ് പൊടിയൊക്കെ വരുമ്പോൾ എനിക്ക് തുമ്മൽ വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത്രയും നാൾ എനിക്ക് ടൈമും കിട്ടിയിട്ടില്ല. എന്തായാലും ഇപ്പോൾ അത് ചെയ്തേ പറ്റൂ, കാരണം നമുക്ക് ഷിഫ്റ്റിംഗ് പരിപാടി കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വരുന്ന വീഡിയോസിൽ മനസ്സിലാകും. അപ്പോൾ വേണ്ടാത്ത പുസ്തകമൊക്കെ മാറ്റണം. എഞ്ചിനീയറിങ്ങിൻ്റെയും അങ്ങനത്തെ ഉള്ളതും കളയില്ല, ക്വസ്റ്റ്യൻ ബാങ്ക്സ് ഒന്നും കളയില്ല. അപ്പോൾ ബാക്കി പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് മാറ്റി വെക്കുകയോ, എന്നിട്ട് ഷെൽഫ് നല്ല ക്ലീൻ ആക്കണം. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് കാണിക്കുന്നത്. എൻ്റെ പഴയ പുസ്തകങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ പറയാം. അങ്ങനത്തെ ഒരു വീഡിയോ പോലെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ പ്ലീസ് കാണുക. ആൻഡ് പിന്നെ കുറേ കുറേ വെറൈറ്റി ഇൻട്രസ്റ്റിംഗ് വീഡിയോസും ട്രാവൽ വീഡിയോസൊക്കെ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. ബൈ the by, എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ആദ്യം എനിക്ക് അയ്യോ വെട്ടണ്ടായിരുന്നു എന്ന് തോന്നിയെങ്കിലും ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പണ്ട് ഫ്രണ്ട് വെട്ടിയിട്ടിരുന്ന മുടി ഇവിടം വരെ ആയായിരുന്നു. കുറച്ചും കൂടി ഇപ്പോഴും അത്രയും കിടക്കുന്നുണ്ട്. അല്ല, പകുതി മുടി എടുത്ത് ഇങ്ങനെ ആക്കി. എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് അമ്മയായിരുന്നു, അമ്മയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് തന്നെ. കൊള്ളാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ ഞാൻ പറഞ്ഞ ബുക്ക് ഷെൽഫ് ഇതാണ്. കണ്ടോ, ഇഷ്ടംപോലെ ബുക്കുണ്ട്. പക്ഷേ കാണുമ്പോൾ അത്ര മെസ്സായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെയല്ല, എനിക്കിങ്ങനെ നല്ല ചിട്ടയായിട്ടൊക്കെ വെക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ആയിരുന്നു. പക്ഷേ എപ്പോഴും നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന ബുക്ക് കറക്റ്റ് അതിൻ്റെ ഇടയ്ക്കായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് എടുത്തെടുത്താണ് ഇങ്ങനത്തെ കോലമായത്. പിന്നെ ചിലതൊക്കെ അപ്പുറത്ത് വീഴും, പിന്നെ അതിൽ നിന്ന് എടുക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് വീഴും, അങ്ങനെ അങ്ങനെ ഇതായതാണ്. സോ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് 10-15 മിനിറ്റിനുള്ളിൽ എല്ലാം ചെയ്യാം, ഫാസ്റ്റായിട്ട് പെട്ടെന്ന് എടുത്ത് വെക്കുകയോ, പുതിയ പേപ്പർ ഇടുക, ഇത് വെക്കുക, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പണി എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. സോ ആ ഒരു ഹാപ്പിനെസ്സിലാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷേ എനിക്ക് പിന്നെയാണ് മനസ്സിലായത്, ഇത് ഇന്ന് വൈകിട്ടാണ്, ഞാനൊരു 7 മണി കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്. ഇത് രാത്രിയായാലും തീരത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മളൊരു പണി ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് കുറച്ചെങ്കിലും ചെയ്തില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ലല്ലോ. അങ്ങനെ ഫോൺ ഞാൻ ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചു.
അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കുകയാണ്, ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങും എൻ്റെ ഭഗവാനെ, മേളിൽ നിന്ന് തുടങ്ങണോ താഴെ നിന്ന് തുടങ്ങണോ? അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി പിന്നെ മേളിൽ നോക്കി ഫ്ലെക്സ് ഉണ്ട്. എൻ്റെ പഴയ ഡാൻസിനൊക്കെ ഞാൻ പ്രോഗ്രാം പോകുമ്പോൾ ബാക്കിൽ ഫ്ലെക്സ് വയ്ക്കുമായിരുന്നു. സോ ആ ഫ്ലെക്സ് ഒക്കെ ഉണ്ട്, ഞാൻ ഒരു ദിവസം അത് കാണിക്കാം. അപ്പോൾ ആ ഫ്ലെക്സ് ഒക്കെ എടുത്ത് മാറ്റണം, അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, താഴേന്ന് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചോ വേണ്ട, വീഡിയോ എടുക്കുമ്പോൾ താഴെ വെക്കാനൊക്കെ പാടാം. അപ്പോൾ ഈ സെക്കൻഡ് തട്ടേന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരോ പുസ്തകങ്ങൾ ഇങ്ങനെ എടുത്ത് മാറ്റുവാണ്. ഞാനൊരു കസേര കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് വെച്ചിട്ട് വേണ്ടാത്ത പുസ്തകം ഉണ്ടെങ്കിൽ ഇപ്പുറത്തോട്ട് മാറ്റാമെന്ന് വെച്ച് തുടങ്ങിയതാണ്. ഇതൊക്കെയാണെങ്കിൽ ഇംഗ്ലീഷ് ഞങ്ങൾക്ക് സപ്ലിമെൻ്ററി ആയിട്ട് ഒരു നോവൽ കാണും. CBSE സ്റ്റുഡൻസിനൊക്കെ അറിയായിരിക്കും. അങ്ങനെ ഒരു നോവൽ ഇപ്പം അത് കൊടുക്കുന്നില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഓരോ 9th തൊട്ട് എല്ലാ ക്ലാസ്സിലും ഓരോ നോവൽ തരും. ആ നോവലാണ് ഇപ്പോൾ കാണിച്ചത്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും കൊടുക്കാൻ തോന്നുന്നില്ല. പഴയ പുസ്തകങ്ങളൊക്കെ എല്ലാം കൊടുക്കാൻ തോന്നുന്നില്ല. ഒക്കെ ഒരു മെമ്മറീസ് അല്ലേ. ഈ ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ എന്തായാലും കൊടുക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിരിക്കും. പണ്ടേ ഞാൻ പറയാറുണ്ട് ഞാനൊന്നും കൊടുക്കത്തില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ പുസ്തകങ്ങളൊക്കെ നോക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. ചില പുസ്തകത്തിൻ്റെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പഴയ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നോക്കും, വലിയ വ്യത്യാസമൊന്നും ഇല്ല. എന്നാലും പണ്ട് എഴുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാൻ നല്ല രസമാണല്ലോ. അങ്ങനെ ഓരോന്ന് ഇങ്ങനെ തുറന്നു നോക്കുവാണ്. പിന്നെ ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഡയറിയാന്ന് തോന്നുന്നു. ഡയറിയാണോ എന്തോ, ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്. എന്നാലും അത് എന്ത് ബുക്കായിരുന്നു എന്തോ എനിക്കങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ വലിയ കാര്യം ഇങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ബുക്കൊക്കെ വെച്ച് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് മൊത്തം ഇങ്ങനെ തീർക്കുന്നു. പറഞ്ഞ് ലാസ്റ്റല്ലേ ഇതിൻ്റെ ആ ഒരു ഹാർഡ് വർക്ക്, ആ ഒരു ടഫ്നെസ്സിൻ്റെ അത് മനസ്സിലായത്. ഇത് കണ്ടോ നീറ്റിൻ്റെ. ഞാൻ ഭയങ്കര നീറ്റിന് ഭയങ്കര പഠിത്തമൊക്കെ ആയിരുന്നു പ്ലസ് ടുവിൽ. പക്ഷെ എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകാനായിരുന്നു ഇഷ്ടം. പക്ഷെ നീറ്റ് എനിക്ക് കിട്ടിയ അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുസ്തകമാണ്. എൻ്റെ മോളിരിക്കുന്ന കണ്ടോ നീറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ. സത്യം പറഞ്ഞാൽ എൻ്റെ പഴയ ഓട്ടോഗ്രാഫിലൊക്കെ എല്ലാം എഴുതിയേക്കുന്നത് ഞാൻ ഭയങ്കര, എന്ന് വെച്ചാൽ ഓട്ടോഗ്രാഫ് മീൻസ് 4ാം ക്ലാസ്സിൽ ഞാൻ വേറെ സ്കൂളിലാണ് പഠിച്ചത്, 5ലോട്ട് മാറിയായിരുന്നു. അപ്പോൾ ആ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എനിക്ക് എഴുതി തന്നത് ഞാൻ നല്ലൊരു ഡോക്ടർ ആവട്ടെ ഫ്യൂച്ചറിൽ അങ്ങനെയൊക്കെ പറഞ്ഞാണ് എഴുതുന്നത്. എനിക്ക് ഡോക്ടറാകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്താ കൊല്ലത്ത് കോളേജ്, ഗവൺമെൻറ് കോളേജ് ഇല്ല. അപ്പം പിന്നെ ദൂരെ പോയി പഠിക്കണം. പിന്നെ അങ്ങനെയൊക്കെ മടിയായിട്ടാണ് ഞാൻ എഞ്ചിനീയറിങ്ങിലോട്ട് പോയത്. പിന്നെ അത് മാത്രമല്ല എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് മാത്സ് ആണ്. അപ്പോൾ എഞ്ചിനീയറിങ്ങിനാകുമ്പോഴല്ലേ ഒന്നുകൂടി മാത്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഒരു 9th സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞപ്പം എഞ്ചിനീയറിംഗ് തന്നെ മതി അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുമായിരുന്നു. പ്ലസ് 1 ആയപ്പോൾ എന്തായാലും എഞ്ചിനീയറിങ്ങിൻ്റെ അതിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവണം അങ്ങനെയൊക്കെ ആഗ്രഹമായിരുന്നു. ഇതൊക്കെ കണ്ട ഡിക്ഷണറി, ഹിന്ദി ഡിക്ഷണറി. ഞാൻ ഹിന്ദി പഠിക്കാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് വാങ്ങിച്ച പുസ്തകമാണ് ഇതൊക്കെ. തന്നെ എഞ്ചിനീയറിംഗ് ചെയ്ത അസൈൻമെൻറ്റും അങ്ങനെ കുറേ പുസ്തകങ്ങളൊക്കെയാണ്. പിന്നെ ഇംഗ്ലീഷിൻ്റെ കുറേ പ്രോവർബ്സ്, എസ്സേ റൈറ്റിങ്ങിൻ്റെ, എലക്യൂഷൻ്റെ, പിന്നെ എന്താ ഇഡിയംസിൻ്റെ, അങ്ങനെ കുറേ കുറേ പുസ്തകങ്ങളുണ്ട്, ഡിക്ഷണറീസ്. കാരണം ഞാൻ ഇംഗ്ലീഷിൽ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യണം അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് CBSE സ്കൂളിൽ പഠിച്ച അത്യാവശ്യം എന്തായാലും ഇംഗ്ലീഷ് ഓക്കെ ആയി. എന്താ ഇതെന്ന് വെച്ചാൽ കറണ്ട് പോയതാണ്. പിന്നെ കറണ്ട് പോയി വന്നു കഴിഞ്ഞിട്ടാണ് ബാക്കി ചെയ്തു തുടങ്ങിയത്. ബാക്ക് ടു വർക്കാണ്. എനിക്ക് പ്ലസ് ടുവിൽ ഞങ്ങളെ ബയോളജി പഠിപ്പിച്ച അനീഷ് സാറായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അണ്ടർലൈനും വായിച്ചൊക്കെ ഓരോ പോയിൻറ്റ്സ് ഒക്കെ അണ്ടർലൈൻ ചെയ്യും. പിന്നെ എൻ്റെ വകയായിട്ട് ഞാൻ മറ്റേ സ്റ്റിക്കി നോട്ട് പോലെ ഞാൻ തന്നെ പേപ്പറിൽ ഇങ്ങനെ എഴുതി ഓരോ പോയിൻറ്റ്സ് ആയിട്ടൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ എന്നോട് സാറ് ചോദിക്കും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ വെക്കുന്നേക്കാളും നല്ല സ്റ്റിക്കി നോട്ട് വാങ്ങിച്ച് വെച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്കിപ്പോഴും എനിക്ക് ആ ഓർമ്മ, ആ ഒരു ഇൻസ്റ്റൻസ് എനിക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ 15 മിനിറ്റ് ഉണ്ട്. ഞാൻ അത്രയും കാണിച്ചെങ്ങനെയാണ് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്? അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ സ്പീഡുമാക്കി കുറേ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കുറേ പാട്ടൊക്കെ. പിന്നെ ഇതിൽ കൂടുതലും കിട്ടിയത് ഡയറീസാണ്. ഞാൻ പ്ലസ് 1 പ്ലസ് 2 അങ്ങനെയൊക്കെ പഠിക്കുന്ന സമയത്തുള്ള ഡയറീസും അതിന് മുമ്പത്തെ ഡയറീസൊക്കെ ഉണ്ട്. SNGയിലെ ഡയറീസൊക്കെയാണ്. അതൊക്കെ കാണുമ്പോൾ ഓർമ്മ. അതൊന്നും ഞാൻ സത്യം പറഞ്ഞ് ഇത് കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്നതിൽ ഏറ്റവും വലിയ ഡിക്ഷണറി. ഓ, ഇതല്ല അടുത്ത വരുന്നത്.
ഒരു 3 ഡിക്ഷണറിയും കൂടി ചേർത്ത് ഓക്സ്ഫോർഡിന്റെ ആണെന്ന് തോന്നുന്നു. അത് ഭയങ്കര വലിയ ഡിക്ഷണറിയാണ്, എനിക്ക് പൊക്കാൻ പോലും വയ്യായിരുന്നു. ഇതാണെങ്കിൽ പണ്ട് എപ്പോഴോ ഈ ബുക്കിനിടയ്ക്ക് വെച്ച പേനയാണ്. ഈ പേനയാണെങ്കിൽ അപ്പ ഭോപ്പാലിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്ന പേനയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേനയാണ്. അന്ന് ഞാൻ എടുത്തു വെച്ച പേനയാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡിക്ഷണറി ഇതാണ്. ഇതെനിക്ക് പൊക്കാൻ കൂടെ വയ്യ. കണ്ട 3 ഡിക്ഷണറി, ഓക്സ്ഫോർഡ് ഡിക്ഷണറി എങ്ങാണ്ടാണ്. പിന്നെ കസേര ഇത്രയും ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയും കൂടെ ചെയ്യാൻ നിന്ന് രാത്രി ഒരുപാടാവും. അതുകൊണ്ട് ബാക്കി പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇതെല്ലാം മാറ്റിയിട്ട് ഞാൻ എന്റെ ഷെൽഫ് ഞാൻ ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഡെയിലി my ലൈഫിലോ വല്ലതും കാണിക്കാം. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.